പ്രിയമുള്ളവരെ, നമ്മുടെ പരിശീലന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ക്ലാസ്സിന്റെ തുടർഭാഗമാണ്. നമ്മുടെ പാട്ട് പ്രസ്ഥാനത്തിൽ ഏറ്റവും പ്രാചീനമായിട്ടുള്ളത് നമ്മുടെ രാമചരിതമാണെന്നാണ് പൊതുവിലുള്ള വിശ്വാസം. എങ്കിലും അതിനു മുൻപ് രചിക്കപ്പെട്ടിരിക്കാവുന്നത് എന്ന് കരുതപ്പെടുന്ന ഒരു കൃതി കണ്ടെത്തിയിട്ടുണ്ട്, തിരുനിഴൽമാല. ആലിൻ തകും പുകൾ കാന്തിമിക്കോരാറന്മുഖ ആകുമ മണ്ണൻ മുൻപിൽ പാലക്കരവും വിരിച്ചു മെല്ലെ പണിഞ്ഞു നിന്നാടിന കാണാ കുറത്തി എന്നിങ്ങനെയുള്ള വരികൾ അതിലേതാണ്. ശാസനങ്ങളിൽ ആരംഭിച്ച് ലീലാതിലകം വരെ എത്തുന്ന ഭാഷാ സ്വഭാവങ്ങൾ സൂക്ഷ്മമായി അപഗ്രഥിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം ഭാഷാ സ്വഭാവങ്ങൾക്ക് ഒരു തെളിവ് നൽകുന്ന കൃതിയാണിതെന്ന് ഡോക്ടർ പി എം വിജയപ്പൻ അഭിപ്രായപ്പെടുന്നു. ശാസനങ്ങളിൽ ആരംഭിച്ച് ലീലാതിലകം വരെ എത്തുന്ന ഭാഷാ സ്വഭാവങ്ങൾക്ക് തെളിവ് നൽകുന്ന ഒരു കൃതിയായിട്ടിതിനെ വിശേഷിപ്പിക്കപ്പെടുന്നു. അയിരൂർ ചേരി വർണ്ണനവും അതുപോലെ തന്നെ അർദ്ധനാരീശ്വരൻ, ഗണപതി, സരസ്വതി തുടങ്ങിയവരെ സ്തുതിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഈ കൃതിയിൽ. അയിരൂർ ചേരി വർണ്ണനം കൂടാതെ ഭാരതഖണ്ഡ വിവരണം എന്നൊരു ഭാഗവും ഈ കൃതിയുടെ പ്രത്യേകതയാണ്. ഇത് കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ എം എം പുരുഷോത്തമനാണ്. ആദ്യത്തെ ഫോക്ലോർ ഫോക്ക് കവി തിരുനിഴൽമാല എഴുതിയ ഫോക്ക് കവി ഫോക്ലോറല്ല ഫോക്ക് കവി തിരുനിഴൽമാല എഴുതിയ ഗോവിന്ദൻ എന്ന കവിയാണ് എന്ന് ഡോക്ടർ എം എം പുരുഷോത്തമൻ സാക്ഷ്യപ്പെടുത്തുന്നു. തുവലൊഴിയൽ, നാകൂറൽ തുടങ്ങിയിട്ടുള്ള ചടങ്ങുകളെക്കുറിച്ച് ഇതിൽ പ്രതിപാദിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഗവേഷകരുടെ ശ്രദ്ധയിൽ ഈ കൃതി പെടാൻ അല്പം വൈകിപ്പോയി എന്നുള്ളതാണ് സത്യം. ഈ തിരുനിഴൽ മാലയിലെ തിരുനിഴൽ എന്നുള്ളിടത്ത് നിഴൽ എന്ന പദത്തിന് അരുൾ എന്നാണ്, അനുഗ്രഹം എന്നുള്ള അർത്ഥത്തിലുള്ള അരുൾ എന്നാണ് അർത്ഥം. തിരുവാറന്മുള അപ്പന്റെ മാഹാത്മ്യം പ്രകീർത്തിക്കുന്ന കൃതി എന്നൊരർത്ഥവുമുണ്ട്. ആറന്മുള ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണന് മലയരയർ നൽകുന്ന ബലിയാണ് ഇതിലെ മുഖ്യ പ്രതിപാദ്യം എന്ന് കാണാം. യഥാർത്ഥത്തിൽ തിരുനിഴൽമാല എന്ന ഈ കൃതിയുടെ കയ്യെഴുത്ത് പ്രതിയും മറ്റും കണ്ടെടുത്തത് കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. കണ്ണൂർ ജില്ലയിലെ വെള്ളൂർ എന്ന സ്ഥലത്തുള്ള.